കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. നടൻ മോഹൻലാൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നു. അതിനിടയിൽ അദ്ദേഹത്തിനടുത്തേക്ക് ഒരു ചെറിയ കുട്ടി ഫോണുമായി എത്തുന്നു. ആ കുട്ടിക്ക് മോഹൻലാലിനോടൊത്തുള്ള സെൽഫിയാണ് വേണ്ടത് എന്ന് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ മോഹൻലാൽ അതിന് തയ്യാറാവാതെ കുട്ടിയോട് പോവാൻ ആവശ്യപ്പെടുന്നു. ശേഷം ചിരിക്കുന്നു. കാര്യം ഇത്രയേ ഉള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയ മൊത്തം വലിയ ചർച്ച തന്നെയാണ് ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും ഇങ്ങനെ പെരുമാറാൻ പാടില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. എന്താണ് പ്രശ്നം? ആരാണ് ഇവിടെ ശരിക്കും തെറ്റുകാർ എന്ന് നമുക്ക് നോക്കാം. ഒരു സെൽഫി എടുക്കുന്നത് അത്ര വലിയ തെറ്റാണോ? അല്ല. ഞാനും നിങ്ങളുമൊക്കെ സെൽഫി എടുക്കുകയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. പ്രശ്നം സെൽഫിയല്ല. ഒരു വ്യക്തി നമുക്ക് പ്രിയപ്പെട്ട ആളാണെങ്കിൽ അവരുമായി ഫോട്ടോ എടുക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. മോഹൻലാലിനോടൊപ്പമുള്ള ഫോട്ടോ എടുത്താൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തനിക്ക് ലഭിക്കുന്ന മതിപ്പ് മാത്രമാവില്ല ആ കുട്ടിയുടെ ഈ ഒരു ആവശ്യത്തിന് പുറകിൽ. ഒരുപക്ഷെ ആ കുട്ടിയുടെ പേരൻസ് ആയിരിക്കാം ഈ സെൽഫി എടുക്കാൻ വേണ്ടി കുട്ടിയെ പ്രേരിപ്പിച്ചത്. ഇന്നത്തെ കാലത്ത് സെലിബ്രിറ്റികളുടെ അടുത്ത് പിള്ളേർ ഫോണും കൊണ്ട് പോകുന്നതും അവർ അവരെ ചേർത്ത് പിടിച്ച് സെൽഫി എടുത്തു കൊടുക്കുന്നതുമൊക്കെ റീൽസിലൊക്കെ നമ്മൾ ഒരുപാട് കാണാറുള്ള കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ പലരും പറഞ്ഞതുപോലെ തന്നെ ഇതൊരു തരം സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതാക്കുന്ന കാര്യം തന്നെയാണ്. ഒരു താരത്തിനെ കാണുമ്പോൾ അവർ തങ്ങളേക്കാൾ എത്രയോ വലുതാണെന്ന് തോന്നുകയും അവരുടെ ഒരു നോട്ടമോ കൂടെയുള്ള ഫോട്ടോയോ കിട്ടുന്നതിലൂടെ നമ്മളും ഫേമസ് ആവുന്നു എന്നതൊക്കെ തന്നെയാണ് ഇതിന് പുറകിലുള്ള കാര്യങ്ങൾ. ഒരു പക്ഷെ സൈക്കോളജി എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം സമാനമായ അനുഭവം ഒരു കുട്ടിക്ക് നവ്യ നായരുടെ അടുത്തു നിന്നും ഉണ്ടാവുകയും ശേഷം ആ കുട്ടിയുമായി ചേർന്ന് തൻ്റെ ഭാഗം വിശദീകരിക്കുന്ന നവ്യ നായരുടെ വീഡിയോയും കാണാനിടയായിരുന്നു. അതിൽ നവ്യ പറഞ്ഞ കാര്യം തന്നെയായിരിക്കാം ഒരു പക്ഷേ മോഹൻലാലിനും ഉണ്ടായത്. നമ്മളൊക്കെ എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. മാനസികവും ശാരീരികവുമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിൽക്കുന്ന സമയത്താണ്, അങ്ങനെ ഒരു സമയത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു കടന്നുകയറ്റമെങ്കിൽ ആരും അത് അനുവദിച്ച് കൊടുക്കാനൊന്നും പോകുന്നില്ല. അവരും നമ്മളെപ്പോലെ മനുഷ്യർ തന്നെയാണല്ലോ. അതേസമയം ആ കുട്ടിയുടെ അവസ്ഥയും വിഷമം ഉണ്ടാക്കുന്നത് തന്നെയാണ്. ആ കുട്ടി സത്യം പറഞ്ഞാൽ അപമാനിതയാവുകയാണ് ഉണ്ടായത്. അതൊരു മുറിപ്പാടായി അവളുടെ മനസ്സിൽ എന്നും ഉണ്ടാവും. ഒരാൾക്കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് വരാൻ മടിക്കുന്ന ഏതൊരു വ്യക്തിയോടും കാര്യം ചോദിച്ചാൽ അവർക്കും പറയാനുണ്ടാവുക ചെറുപ്പത്തിൽ കിട്ടിയ ഇത്തരത്തിലുള്ള ഇൻസൾട്ടിങ് തന്നെയാവും. എല്ലാവർക്കും കിട്ടി, പക്ഷെ എനിക്ക് മാത്രം കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവിടെ കൂടിയിരിക്കുന്ന ഒരാളുടെ നോട്ടത്തിൽ പോലും ആ കുട്ടിയുടെ തല കുനിഞ്ഞു തന്നെയിരിക്കും.
ഇതുകൊണ്ടൊക്കെയാണ് പാരൻസ് ഇവിടെ കുറ്റക്കാരാണെന്ന് പറയുന്നത്. ഒരു മോഹൻലാലോ അല്ലെങ്കിൽ സമൂഹത്തിൽ വിലയും നിലയുമുള്ള മറ്റൊരു വ്യക്തിയോ ഒന്നുമല്ല വലുത് എന്നവരെ ചെറുതിലേ തന്നെ പഠിപ്പിക്കണം. സിനിമാ താരങ്ങളോട് അല്ലെങ്കിൽ കുറച്ച് മികച്ചു നിൽക്കുന്ന ആളുകളോട് ആരാധന തോന്നാം, പക്ഷെ അതൊന്നും നമ്മളെക്കാൾ വലുതാണെന്ന് ചിന്തിക്കരുത്. അത്രയും ചെറിയൊരു കുട്ടി എന്തായാലും മോഹൻലാലിലെ നന്മയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എഴുത്തിലോ ഒന്നും സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള ആളല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ കുട്ടി മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അയാൾ ചെയ്ത കഥാപാത്രങ്ങളുടെ പേരിൽ മാത്രമായിരിക്കും. അതങ്ങനെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം അവളെ. അവളുടെ മനസ്സിനേറ്റ മുറിവ് ഉണക്കണം. ജീവിതത്തിൽ ഇനി ഒരു സെലിബ്രിറ്റിക്ക് മുൻപിലും തല കുനിക്കാതെ അവളെ വളർത്തണം. അങ്ങനെ അവൾ വളർന്നു വരട്ടെ.